നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഷുഗറിന് ഉപയോഗിക്കുന്ന പല പല മരുന്നുകളെ പറ്റിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നാണ് മെറ്റ്ഫോമിൻ. അതിനെപ്പറ്റി ഓൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള കുറേ മരുന്നുകളെ പറ്റി നമ്മൾക്ക് സംസാരിക്കാം. നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്ന് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, എന്തൊക്കെ side effects ഉണ്ടാക്കാം എന്നൊക്കെ നമുക്ക് വ്യക്തമായ ധാരണ വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആദ്യം നമ്മൾ സംസാരിക്കുന്നത് സൾഫോണൽ യൂറിയ എന്ന കാറ്റഗറിയിലുള്ള മരുന്നിനെ പറ്റിയാണ്. സൾഫോണൽ യൂറിയ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അത് ചെന്നിട്ട് നമ്മളുടെ ബീറ്റാ കോശങ്ങളെ, അതായത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളാണ് ബീറ്റാ കോശങ്ങൾ, അവിടെ ചെന്നിട്ട് ഇൻസുലിന് കൂടുതലായിട്ട് ഉണ്ടാക്കിക്കുന്നു. അത് ഷുഗർ കൂടുതലാണെങ്കിലും അത് ബീറ്റാ കോശങ്ങളെ കൊണ്ട് ഇൻസുലിൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിൻ്റെ മേജർ ആയിട്ടുള്ള ഒരു ഇഫക്റ്റാണ് നമ്മൾക്ക് ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യത ഉണ്ടെന്നുള്ളത്. അതായത് നമ്മൾക്ക് ഈ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ശരിയായ അളവിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഷുഗർ കുറഞ്ഞു പോകാം. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ side effects. ഈ മരുന്ന് ഉപയോഗിക്കുന്ന ഇരുപത് ശതമാനം പേരും ഒരു കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഹൈപ്പോഗ്ലൈസീമിയ വന്നിട്ടുള്ളവരാവാം. ഈ ഇരുപത് ശതമാനത്തിൽ ഒരു ശതമാനം ആൾക്കാർക്ക് ഹോസ്പിറ്റലൈസേഷൻ വരെ വേണ്ടി വന്നേക്കാം. അത് ചെറിയ അശ്രദ്ധകൾ മൂലമായിരിക്കും. ഈ മരുന്ന് കഴിച്ചിട്ട് ശരിയായ അളവിൽ ഭക്ഷണം കഴിക്കാതെ പുറത്തേക്കൊക്കെ ഇറങ്ങി അല്ലെങ്കിൽ ഡ്രൈവിംഗ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ അപകടകരമായ അവസ്ഥയാണ്. പിന്നെ അടുത്ത പ്രശ്നമാണ് നമ്മൾ ഈ മരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഷുഗർ താഴെ പോവും, നമ്മൾ വളരെ റിസ്ക്കി ആയ ഒരു സിറ്റുവേഷനിലേക്ക് പോകും. അതുകൊണ്ട് ഈ ക്ലാസ്സിലെ മരുന്ന് എടുക്കുന്നവർ എന്തായാലും ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ഈ ക്ലാസ്സിലെ മരുന്നുകളിൽ നമുക്ക് നോക്കാം. ഇതിലെ എക്സാമ്പിൾസ് ആണ് ഗ്ലിമിപ്രൈഡ്, ഗ്ലിക്ലസൈഡ്, ഗ്ലിപ്പിസൈഡ്, ഗ്ലിബ്യൂറൈഡ്, ഗ്ലിബൻക്ലമൈഡ് എന്നിവ. അപ്പോൾ ഈ മരുന്നുകൾ ആർക്കൊക്കെയാണ് എടുക്കാൻ പാടില്ലാത്തത്? ലിവറിന് അസുഖമുള്ളവർ ഈ ക്ലാസ് മരുന്നുകൾ, പ്രത്യേകിച്ചും ലോങ് ആക്ടിങ് ആയിട്ടുള്ള സൾഫോണൽ യൂറിയാസ് എടുക്കാൻ പാടില്ല. കിഡ്നിക്ക് പ്രശ്നമുള്ളവരും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും ഈ മരുന്ന് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ കാറ്റഗറിയിൽ ഗ്ലിബ്യൂറൈഡ് മാത്രമേ പ്രഗ്നൻസിയിൽ നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുള്ളൂ. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ലോങ് ആക്ടിങ് ആയിട്ടുള്ള ഈ ക്ലാസ്സിലെ മരുന്നുകൾ എടുക്കാൻ പാടില്ല. ഈ മരുന്ന് കൊണ്ട് വരുന്ന മറ്റൊരു സൈഡ് ഇഫക്റ്റാണ് വെയിറ്റ് ഗെയിൻ. ഈ മരുന്ന് ഉപയോഗിച്ചാൽ ഒന്ന് മുതൽ നാല് കിലോ വരെ നമ്മൾക്ക് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓൾറെഡി വെയിറ്റ് കൂടുതലുള്ളവർ ഈ മരുന്ന് എടുക്കുമ്പം കുറച്ച് കോഷ്യസ് ആയിരിക്കണം, എക്സസൈസൊക്കെ കൂടുതൽ ചെയ്യണം. മറ്റൊരു പ്രശ്നമാണ് ഈ മരുന്നിൽ സൾഫ ഗ്രൂപ്പുണ്ട്. അതുകൊണ്ട് സൾഫ ഗ്രൂപ്പിലെ മരുന്നുകളോട് അലർജി ഉള്ളവർ ഈ മരുന്ന് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഈ മരുന്ന് എടുക്കാൻ പാടില്ലാത്തത്. ഇത് ഇൻസുലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മരുന്നായതുകൊണ്ട് രാവിലെ ഭക്ഷണത്തിന് മുൻപ് വേണം ഈ മരുന്ന് കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ അവയിൽ ഷുഗർ കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാണ് sulfonylurea. Glucagon like peptide one എന്നൊരു പ്രോട്ടീൻ ഉണ്ട്. അതിൻ്റെ അബ്രിവേഷനാണ് ജി എൽ പി വൺ. ഈ പ്രോട്ടീനെ നശിപ്പിക്കുന്ന ഒരു എൻസൈം ഉണ്ട്, അതിൻ്റെ പേരാണ് ഡി പി പി ഫോർ.
ഈ എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്ന മരുന്നുകളാണ് ഗ്ലിപ്റ്റിൻസ്. ഈ എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ജി എൽ പി വൺ മോളിക്യൂളിൻ്റെ ലൈഫ് സ്പാൻ കൂടുന്നു. ഈ ജി എൽ പി വൺ മോളിക്യൂളിന് പല നല്ല എഫക്റ്റുകളുണ്ട്. അതായത് നമ്മളുടെ ഫുഡ് ചെറുകുടലിലെത്തുമ്പോൾ പാൻക്രിയാസിനെ കൊണ്ട് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മോളിക്യൂളാണ് ഈ ജി എൽ പി വൺ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഗ്ലിപ്റ്റിൻസ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. മറ്റൊരു കാര്യമാണ് നമ്മളുടെ ലിവറിൽ നിന്ന് വരുന്ന ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ ഈ ഗ്ലിപ്റ്റിൻസിന് കുറയ്ക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യമാണ് നമ്മളുടെ വിശപ്പ് ഒരു പരിധിവരെ ഗ്ലിപ്റ്റിൻസിന് കുറയ്ക്കാൻ പറ്റും. അതായത് നമ്മളുടെ ക്രേവിങ്സ് ഗ്ലിപ്റ്റിൻസിന് ചെറിയ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊക്കെയാണ് ഈ കാറ്റഗറിയിലുള്ള മരുന്നുകൾ? എക്സാമ്പിൾസ് ആണ് സിറ്റാഗ്ലിപ്റ്റിൻ, വിൽഡാഗ്ലിപ്റ്റിൻ, ലിനാഗ്ലിപ്റ്റിൻ, സാക്സാഗ്ലിപ്റ്റിൻ, ടെനലിഗ്ലിപ്റ്റിൻ എന്നിവ. അപ്പോൾ ഈ മരുന്ന് നിങ്ങളെ പലരും ഉപയോഗിക്കുന്നതായിരിക്കാം. ഇതിന് പല ഗുണങ്ങളുണ്ട്. ഇത് ഷുഗറിന് പുറമെ കൊളസ്ട്രോളും ബി പിയും ചെറിയ രീതിയിലൊക്കെ കുറയ്ക്കുന്നുണ്ട്. മാത്രമല്ല ഇത് ഫുഡ് ചെറുകുടലിൽ എത്തിയാലേ ഇൻസുലിൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുള്ളൂ. അതായത് ഇതിൽ ഷുഗർ കുറഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഇതിൽ വരുന്നില്ല. മാത്രമല്ല ഇത് വെയിറ്റ് ന്യൂട്രലാണ്. അതായത് ഈ മരുന്ന് കഴിച്ചാൽ വെയിറ്റ് കൂടുകയുമില്ല, വെയിറ്റ് കുറയുകയുമില്ല. അതായത് വെയിറ്റ് ന്യൂട്രലാണ്, വളരെ സേഫ് ആയിട്ടുള്ളൊരു മരുന്നാണ്. ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കാത്തത് കൊണ്ട് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുകയാണെങ്കിൽ പോലും ഈ മരുന്നുകൾ വളരെ സേഫാണ്. ഇതിൻ്റെ side effects വളരെ റെയറാണ്. ആകെ ചെറിയൊരു ഗ്യാസ്ട്രൈറ്റിസോ ചെറിയൊരു ബ്ലോട്ടിങ്ങോ മാത്രമേ ഈ മരുന്നുകൾ കൊണ്ട് വരാറുള്ളൂ. വളരെ റെയറായിട്ട് റാഷ്, അതായത് പാടുകൾ കാണാറുണ്ട്. ഇനി ആരൊക്കെയാണ് ഇത് എടുക്കാൻ പാടില്ലാത്തത്? നമ്മൾക്ക് കിഡ്നിക്ക് അസുഖമുള്ളവർ നമ്മളുടെ ഡോസ് കുറയ്ക്കണം. സാക്സാഗ്ലിപ്റ്റിനും ലിനാഗ്ലിപ്റ്റിനും കിഡ്നിക്ക് അസുഖമുള്ളവർക്ക് സേഫാണ്. അടുത്തത് എൻഡ് സ്റ്റേജ് ആയിട്ട് ലിവറിന് അസുഖമുള്ളവർക്ക് ഇതെടുക്കാൻ പറ്റില്ല. നമ്മളുടെ പാൻക്രിയാറ്റൈറ്റിസ് പണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കാറ്റഗറി നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിങ് എന്നീ സ്റ്റേജുകളിലും ഈ മരുന്നിൻ്റെ സേഫ്റ്റി ഡാറ്റ നമ്മൾക്കില്ല. അപ്പോൾ ആ സമയത്തും ഈ മരുന്ന് എടുക്കാൻ പാടില്ല. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജി എൽ പി വൺ അഗോണിസ്റ്റുകളെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ജി എൽ പി വൺ മോളിക്യൂളിനെ പറ്റി ഓൾറെഡി പറഞ്ഞു. അതായത് ഫുഡ് ചെറുകുടലിലെത്തുമ്പോൾ ഇൻസുലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന മോളിക്യൂളാണത്. അപ്പോൾ അതിനെ നശിപ്പിക്കുന്ന എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്ന ഡ്രഗ്സ് ആണ് ഗ്ലിപ്റ്റിൻസ്. ഇതേപോലെ ആക്ട് ചെയ്യുന്ന ഒരു മോളിക്യൂളാണ് G L P one agonist എന്ന് പറയുന്നത്. അപ്പോൾ ജി എൽ പി വൺ അഗോണിസ്റ്റിൻ്റെ എക്സാമ്പിൾസ് ആണ് ലിറാഗ്ലൂട്ടൈഡ്, എക്സാനറ്റൈഡ്, ഡ്യുലാഗ്ലൂട്ടൈഡ് ഇവയെല്ലാം ഇവയെല്ലാം ഇഞ്ചക്റ്റബിൾസ് ആണ്. ഇപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ട് നമ്മൾക്ക് ഓറലി എടുക്കാൻ പറ്റുന്ന ഒരു G L P one agonist വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് സെമാഗ്ലൂട്ടൈഡ് എന്നാണ്.
അപ്പോൾ ഗ്ലിപ്റ്റിൻസിൻ്റെ എഫക്റ്റിന് പുറമെ ഇതിന് നമ്മളുടെ വയറിൽ നിന്ന് നമ്മളുടെ ഭക്ഷണം ചെറുകുടലിൽ എത്തുന്ന റേറ്റ് വളരെ കുറയ്ക്കാനായിട്ട് പറ്റും. അതായത് നമ്മളുടെ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് വളരെ കുറവായിരിക്കും. അതായത് ഗ്യാസ്ട്രിക് എംപ്റ്റിങ് അത് കുറയ്ക്കുന്നു. അതോടെ ഷുഗറിൻ്റെ സ്പൈക്കും കുറയുന്നു. ഗ്യാസ്ട്രിക് എംപ്റ്റിങ് കുറയ്ക്കുമ്പോൾ നമ്മളുടെ വിശപ്പും നന്നായിട്ട് കുറയും. അപ്പോൾ G L P one agonist കഴിച്ചാൽ ഷുഗർ കുറയുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ വെയിറ്റും ഒരു അഞ്ച് ശതമാനം വരെ ഒരു മാസം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ആകെ ഒരു പ്രശ്നം കോസ്റ്റ് ഫാക്ടറാണ്. മാത്രമല്ല ഡ്യുലാഗ്ലൂട്ടൈഡും ലിറാഗ്ലൂട്ടൈഡും എക്സാനറ്റൈഡും ഇഞ്ചക്റ്റബിൾസ് ആണ്. പക്ഷേ നമുക്ക് ഓറലി അവൈലബിൾ ആയിട്ടുള്ള G L P one agonist ഉണ്ട്, അതായത് സെമാഗ്ലൂട്ടൈഡ്. അപ്പോൾ ഇത് ആരൊക്കെയാണ് എടുക്കാൻ പാടില്ലാത്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് പാൻക്രിയാറ്റൈറ്റിസ് വന്നിട്ടുള്ള ആൾക്കാർ എടുക്കാൻ പാടില്ല. ഫാമിലി ഹിസ്റ്ററിയിൽ മെഡുലറി തൈറോയ്ഡ് കാർസിനോമ ഉള്ളവർ അത് എടുക്കാൻ പാടില്ല. പിന്നെ end stage liver disease, end stage kidney disease ഉള്ളവർ ഇത് എടുക്കാൻ പാടില്ല. മാത്രമല്ല പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റേജിലും ഈ മരുന്നിനെ പറ്റി നമ്മൾക്കധികം ഡാറ്റ ഇല്ല. അപ്പോൾ ആ സമയത്തും ഇതെടുക്കാൻ പാടുള്ളതല്ല.